മലയാള മാസം ഒന്നാം തീയതിക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ ഇന്നും കേരളത്തിലുണ്ട്. ചിലർ ഐശ്വര്യമുള്ളവരെ വീട്ടിൽ വിളിച്ചു കയറ്റും, അവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കും. കഴിഞ്ഞ മാസം ഒന്നാം തീയതി വീട്ടിൽ കയറ്റിയിട്ടും ഐശ്വര്യമില്ല എന്ന് തോന്നുന്നവരെ നൈസായിട്ട് വിട്ടുപിടിക്കും. ഇതിന്റെ പുറകിലെ വിവേചനം അവിടെ നിൽക്കട്ടെ. ദുഷിച്ച മനസ്സുള്ളവർ അഥവാ ഐശ്വര്യം കെട്ടവർ കുടുംബത്തെ കയറിയാൽ കുലം മുടിയുമെന്നൊരു പഴയ വിശ്വാസമാണ് ഇതിന് പുറകിലുള്ളത്. നമ്മുടെ രാജീവ് ചന്ദ്രശേഖരൻ അധ്യക്ഷ സ്ഥാനത്ത് കയറിയ സമയം ഏതാണെന്ന് BJP ഇനിയെങ്കിലും ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ഏത് ഗുളികയും കയറിയ നേരത്താണോ എന്തോ ഇയാൾ കയറി വന്നത് എന്നൊരു പറച്ചിൽ നിങ്ങൾ BJPക്കാരുടെ ഇടയിൽ തന്നെയുള്ളപ്പോൾ പ്രത്യേകിച്ചും. രാജീവ് കയറിയ അന്ന് മുതൽ ചീട്ട് തെറിച്ചത് തന്റെയാണെന്ന് ശോഭാ സുരേന്ദ്രൻ പലതവണയായി പറഞ്ഞ കാര്യമാണ്. കാലങ്ങളായി പാർട്ടിക്കുള്ളിൽ സജീവ പ്രവർത്തകരായിരുന്ന ശോഭാ സുരേന്ദ്രനും K സുരേന്ദ്രനും എട്ടിന്റെ പണി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് രാജീവ് എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ സുരേന്ദ്രനുമായി ചേർന്ന് ചില ഗൂഢാലോചനകൾ ശോഭ നടത്തുന്നുമുണ്ട്. അത് രാജീവിന് പതിയെ മനസ്സിലായിക്കോളും. സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിനു ശേഷം BJPയിൽ ആധിപത്യം ഉറപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട് രാജീവ്. ഇപ്പോൾ എല്ലാം ഒന്ന് ഉടച്ചു വാർത്ത് ഒന്നേന്ന് തുടങ്ങാനാണ് രാജീവിന്റെ പ്ലാൻ. അതിനായി ഒരു പതിറ്റാണ്ടായി പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്ന വി മുരളീധരൻ, കെ സുരേന്ദ്രൻ അനുയായികളെ ചുമതലകളിൽ നിന്നും വെട്ടി തന്റെ വിശ്വസ്തരെ പ്രതിഷ്ഠിച്ചാണ് നീക്കം. സംസ്ഥാന കമ്മിറ്റിയുടെ മീഡിയ, സോഷ്യൽ മീഡിയ ചുമതലകളിൽ നിന്നാണ് ആദ്യത്തെ ഇടപെടൽ. മീഡിയ കൺവീനർ ആയിരുന്ന സുവർണ പ്രസാദിനെ നീക്കി യുവമോർച്ച അഖിലേന്ത്യാ സെക്രട്ടറി അനൂപ് ആന്റണിയെ സോഷ്യൽ മീഡിയ ഇൻചാർജായി നിയമിച്ച് ഉത്തരവും ഇറക്കി. മാത്രമല്ല, ഉപഭാരവാഹികളെ മുഴുവൻ നീക്കുമെന്നാണ് വിവരം. PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ്, AK ആന്റണിയുടെ മകൻ അനിൽ ജോർജ് ആന്റണി എന്നിവരുടെ പേരുകൾ പരിഗണിക്കുന്നുമുണ്ട്. ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് പ്രധാന ചുമതലകൾ നൽകി കേരള രാഷ്ട്രീയത്തിൽ പാർട്ടിക്ക് വേരോട്ടം നടത്താനാകുമോ എന്ന പരീക്ഷണത്തിന്റെ ഭാഗമാണിതെന്നും പറയുന്നു. രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിന്റെ തൊട്ടടുത്ത ദിവസം മുതൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്നുള്ള വിവരങ്ങൾ ചോർന്നു തുടങ്ങിയിരുന്നു. മാത്രമല്ല, ഓഫീസിൽ ഇരു ഗ്രൂപ്പുകാർ സ്ഥാനമാനങ്ങൾക്കായി തമ്മിലടിച്ചത് വലിയ വാർത്ത ആവുകയും രാജീവ് ഇതിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ചുമതലക്കാരെ പുറത്താക്കാൻ നടപടി തുടങ്ങിയത്. പുതിയ ജനറൽ സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ, സംസ്ഥാന ട്രഷറർ എന്നിവരെ നിയമിക്കുന്നത് വൈകിപ്പിക്കുന്നതിൽ മുതിർന്ന നേതാക്കൾക്കുൾപ്പെടെ അമർഷവുമുണ്ട്. ഇതാണ് ബിസിനസ്സുകാരെ കൂടെ കൂട്ടിയാലുള്ള പ്രശ്നം. അവർ എന്തിലും ലാഭം മാത്രമേ നോക്കൂ. രാജീവ് നോക്കിയപ്പോൾ നേതാക്കളൊന്നും അത്ര പോരാ, എല്ലാം പുരാവസ്തുക്കൾ. അപ്പൊ പിന്നെ എല്ലാം ഒന്ന് ഉടച്ചു വാർത്താൽ എല്ലാം ശരിയാവും എന്ന് തോന്നിക്കാണും. സംഭവമൊക്കെ നല്ലതാ. നിങ്ങൾ കച്ചവടക്കാരാകുമ്പോൾ ഉടച്ചു വാർത്ത കൂടെ നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ നോക്കുകയും ചെയ്യും. ബിസിനസ് അതൊക്കെ വിജയിക്കുമായിരിക്കും. പക്ഷേ ഇതുപോലെ അന്യം നിന്ന് പോവാൻ തുടങ്ങുന്ന ഒരു പാർട്ടിയിലൊക്കെ ഇത് പരീക്ഷിക്കുമ്പോൾ ഒന്നല്ല ഒരായിരം വട്ടം ചിന്തിക്കണം. ഇനി എന്തൊക്കെ പുരോഗമനം കൊണ്ടുവന്നിട്ടും കാര്യമില്ല നേതാവേ. തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി.